നമസ്കാരം, vatican ഡയറിയിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ഡേവിഡ്. അസാധാരണ മിഷണറി മാസത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ തുടക്കം കുറിച്ചു. പ്രാന്തങ്ങളിൽ പ്രഘോഷണം നടത്തുന്ന പുതിയ കർദിനാൾമാരെ പരിചയപ്പെടും. കോൺസ്റ്റന്റൈൻ്റെ അമ്മ വിശുദ്ധ ഹെലൻ്റെ ശവകുടീരം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. മനുഷ്യരാശിക്ക് വേണ്ടി മനുഷ്യപുത്രൻ്റെ രക്തസാക്ഷിത്വവും മഹനീയമായ ഉത്ഥാനവും മൂലമാണ് യേശുവിൻ്റെ സഭ പിറന്നത്. അവൻ്റെ സുവിശേഷം അറിയിക്കുന്ന മിഷണറിമാർ ലോകത്ത് ഇന്നും രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത് മിഷണറിമാരാണ് വധിക്കപ്പെട്ടത്, ഇരുപത്തൊന്ന് പേർ ആഫ്രിക്കയിൽ. മിഷൻ എന്തുകൊണ്ട് പ്രാർത്ഥനാ മുഖരിതമാകണമെന്ന് ഇത് വിവരിക്കുന്നു. ഒക്ടോബറിലെ അസാധാരണ മിഷൻ മാസാചരണത്തിൻ്റെ ആഘോഷ ദിവ്യബലി വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ അർപ്പിച്ചു. റോമായുടെ വിദൂര നാടുകളിൽ നിന്നുവരെ മിഷണറികളുടെ വിശ്വാസത്തിന് നന്ദി അർപ്പിക്കാൻ സഭാജനങ്ങളെത്തി. ഇന്നത്തെ വായനയിൽ ഒരു മലയെക്കുറിച്ച് പരാമർശിക്കുന്നതിനെ സൂചിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അനുയായികൾ ആ മല കയറി ദൈവത്തോട് കൂടുതൽ അടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സർവ്വതും സമഗ്രമായി കാണാം.
Dall'alto gli altri si vedono nell'insieme e si scopre che l'armonia della bellezza è data solo dall'insieme.
ഉയരത്തിൽ നിന്ന് എല്ലാം പൂർണ്ണമായി കാണാം. ആ കാഴ്ചയ്ക്കാണ് സൗന്ദര്യം. മല നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സഹോദരീ സഹോദരന്മാരെ തിരഞ്ഞു സ്വീകരിക്കുകയല്ല വേണ്ടത്, സർവരെയും ആശ്ലേഷിക്കുകയെന്നാണ്.
Il monte ci ricorda che i fratelli e le sorelle non vanno selezionati, ma abbracciati.
ഉയരത്തിലെത്താൻ വളരെ പരിശ്രമമുണ്ടെന്നും പാപ്പ പറഞ്ഞു. ബുദ്ധിമുട്ടില്ലാതെ കയറ്റം കയറാൻ നാം ഭാരം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്.
È anche il segreto della missione.
മിഷൻ്റെ രഹസ്യം ഇതാണ്.
Per partire bisogna lasciare, per annunciare bisogna rinunciare, bisogna lasciare una vita orizzontale, lottare contro la forza di gravità dell'egoismo, compiere un esodo dal proprio io.
പുറപ്പെടണമെങ്കിൽ ചിലതുപേക്ഷിക്കണം, പ്രഘോഷിക്കണമെങ്കിൽ പരിത്യജിക്കണം. കുത്തനെയുള്ള ഒരു ജീവിതം ത്യജിക്കണം. സ്വാർത്ഥതയുടെ ഗുരുത്വാകർഷണത്തോട് പടവെട്ടണം, അഹങ്കാരത്തിനോടും. ഒരു ശിഷ്യൻ വിനീതനായി സ്വന്തം സ്ഥലത്ത് ഒതുങ്ങണമെന്നും അവൻ ഒരിക്കലും അവൻ്റെ ഗുരുവിനെ സ്ഥാനഭ്രഷ്ടനാക്കി അവിടം കൈയടക്കരുതെന്നും ആരെയും നിർബന്ധിച്ച് വിശ്വസിപ്പിക്കരുതെന്നും പാപ്പ പറഞ്ഞു.
E si scopre che l'armonia della bellezza è data solo. Quale istruzione ci dà il Signore per andare verso tutti? Una sola, molto semplice: fate discepoli.
എന്തുപദേശമാണ് കർത്താവ് നമുക്കെല്ലാം തരുന്നത്? വളരെ ലളിതമായ ഒന്ന്, ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ.
Ma attenzione, discepoli suoi.
സൂക്ഷിക്കുക, അവൻ്റെ ശിഷ്യന്മാരെ, നമ്മുടെയല്ല.
La Chiesa annuncia bene solo se vive e la discepola.
സഭയും അവന് ശിഷ്യപ്പെടുമ്പോഴേ അത് ശരിയായി പ്രഘോഷിക്കൂ. മിഷനറികളുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന മാക്സിമം ഇലൂദ് എന്ന pontifical രേഖയുടെ നൂറാം വാർഷികാഘോഷമായാണ് അസാധാരണ മിഷൻ മാസാചരണം.
E si scopre che l'armonia della bellezza è data solo dall'insieme.
ബെനഡിക്ട് പതിനാറാമൻ എഴുതിയിരുന്നു, അദ്ദേഹം ഓർമ്മിപ്പിച്ചു, mission പ്രവർത്തനമെന്നാൽ കോളനിവൽക്കരണമല്ല, അഥവാ പാശ്ചാത്യ താൽപ്പര്യങ്ങൾ പ്രചരിപ്പിക്കലുമല്ല.
Il monte ci ricorda che i fratelli Indica i discepoli nel luogo di ritrovo la vita sul Calvario e asceso al cielo dal Monte degli Ulivi. Il monte degli Ulivi, perché il nostro cuore vada oltre le dogane umane.
Mission പ്രദേശത്തു നിന്നുള്ള മിഷണറികളും ജനങ്ങളും ദിവ്യബലിയിലെ സജീവ സാന്നിധ്യമായിരുന്നു. സുവിശേഷവൽക്കരണത്തിനുള്ള സഭയുടെ പ്രീഫെക്ട് Fernando Filoni Francis പാപ്പയോടൊപ്പം ദിവ്യബലി ആഘോഷിച്ചു.
Ricordati di tutti quelli per i quali noi ti offriamo questo sacrificio. Ricordati di tutti quelli per i quali noi ti offriamo questo sacrificio.
വിവിധ രാജ്യങ്ങളിലെ mission പ്രവർത്തനം ഏകീകരിക്കുന്നത് ഫെലോനിയാണ്. ആരാധനയും സവിശേഷമായിരുന്നു. വിവിധ മിഷൻ പ്രദേശങ്ങളിലെ ഗായക സംഘങ്ങളുടെ സമന്വയം. ഞായറാഴ്ചത്തെ ത്രികാല ജപത്തിൽ പാപ്പ ലോക മിഷൻ ദിനമാണിതെന്ന് ഓർമ്മിപ്പിച്ചു. സ്വന്തം പ്രദേശങ്ങൾ വിട്ട് അന്യദേശങ്ങളിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ പോകുന്നവർക്കായി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചു.
Fratelli e sorelle,
ക്രിസ്ത്യാനികൾ എവിടെയായിരുന്നാലും അവർ വിശ്വാസത്തിനനുകൂലമായ സാക്ഷ്യം നൽകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
egli avvertita I credenti sono chiamati a portare ovunque la buona notizia che Gesù, la misericordia vince il peccato, la speranza vince la paura, la fraternità vince l'ostilità.
സർവയിടത്തും പോയി പുതിയ ഊർജത്തോടെ ഈ സുവിശേഷം, അതായത് കാരുണ്യം പാപത്തെയും പ്രത്യാശ ഭയത്തെയും സാഹോദര്യം വിദ്വേഷത്തെയും വെറുക്കുന്നുവെന്ന സുവിശേഷം അറിയിക്കണം.
Alla novità gioiosa Cristo è la nostra pace.
മിഷനറികൾക്കായി പ്രാർത്ഥിക്കാൻ പറഞ്ഞ പാപ്പ ശനിയാഴ്ച ആൽഫ്രഡോ ക്രിമോണസിയെ italy യിൽ വച്ച് വാഴ്ത്തപ്പെട്ടവനാക്കിയ കാര്യം എടുത്തു പറഞ്ഞു.
Lui ogni divisione alla novità gioiosa del Vangelo. Cristo è la nostra pace.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ബർമയിലാണ് അദ്ദേഹം രക്തസാക്ഷിയായത്.
E in Lui ogni divisione è superiamo tutti insieme un applauso al Beato Alfredo.
അദ്ദേഹത്തിനായി കൈയടിക്കാൻ പാപ്പ അഭ്യർത്ഥിച്ചു.
Il suo esempio ci spinga ad essere operatori di fraternità e missionari coraggiosi in ogni ambiente.
ഏത് പരിസ്ഥിതിയിലും സഹോദര നിർവിശേഷം ധീരരായ മിഷനറികളാകാൻ അദ്ദേഹത്തിൻ്റെ മാതൃക നമ്മെ നയിക്കട്ടെ. റോമായിൽ ജീവിക്കുന്ന നൂറുകണക്കിന് പെറു ജനങ്ങൾ അത്ഭുതങ്ങൾ കാട്ടുന്ന കർത്താവിനെ പത്രോസിൻ്റെ ചത്വരത്തിൽ ഘോഷയാത്രയായി കൊണ്ടുവന്നു. പാപ്പ അവർക്ക് നന്ദി പറഞ്ഞു.
Qui radunata con la venerata immagine del Signore dei Miracoli.
വീട്ടിൽ നിന്നുമേറെ അകലെയെങ്കിലും സ്വന്തം ജനതയുടെ വിശ്വാസവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കാൻ അവരോട് അഭ്യർത്ഥിച്ചു.
ആമസോൺ ബിഷപ്പ് സിനഡിൻ്റെ പാർശ്വങ്ങളിൽ മറ്റൊരു ഹൃദ്യമായ കൂടിക്കാഴ്ച നടന്നു. ആമസോണിലെ ഗോത്ര തലവന്മാരും പാപ്പയും തമ്മിൽ ഹൃദയങ്ങൾ കൊണ്ടൊരു സംവാദം. പാപ്പയെ അവർ ആമസോണിയൻ ഗോത്രത്തിലേക്ക് പരിവർത്തനം ചെയ്തു.
കാടിൻ്റെ മക്കൾ അങ്ങേ പ്രകീർത്തിക്കുന്നു കർത്താവേ, പാവങ്ങൾ മറന്നവർ സ്വതന്ത്രരാകണമെന്ന അഭിലാഷത്തോടെ. ആമസോണിലെ നാൽപ്പതോളം തദ്ദേശ ഗോത്ര നേതാക്കൾ, മിക്കവരും സ്ത്രീകൾ, ഈ ഗാനത്തോടെയാണ് പാപ്പയെ സ്വാഗതം ചെയ്തത്. സിനഡിനെക്കുറിച്ചുള്ള അവരുടെ അനുഭവവും ചിന്തകളും ശ്രവിക്കാനാണ് ഫ്രാൻസിസ് പാപ്പ അവരെ കണ്ടത്. ഇങ്ങനെ ഒരു സിനഡൽ സമ്മേളനം വിളിച്ചതിന് നന്ദി സൂചകമായി അവർ പാപ്പയ്ക്ക് നിറയെ സമ്മാനങ്ങൾ കൊണ്ടുവന്നു. ഏറ്റവും ഹൃദ്യവും പ്രതീകാത്മകവും ഈ സമ്മാനമായിരുന്നു.
പാപ്പയും തദ്ദേശീയനാണ്, ആമസോണിയനാണ്. ഈ തൂവലുകൾ തലയിൽ ചാർത്തിക്കൊണ്ട് അവർ പറഞ്ഞു. സുവിശേഷം ഒരു വിത്ത് പോലെയാണെന്നും അത് വളരുന്ന മണ്ണിൻ്റെ സവിശേഷതകൾ ആർജിച്ചെടുക്കുമെന്നും പാപ്പ വിവരിച്ചു. ഇതുകൊണ്ടാണ് സ്വന്തം സംസ്കാരങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് യേശുവിൻ്റെ പ്രഘോഷണം സ്വീകരിക്കുന്നതിനായി സാംസ്കാരിക അനുരൂപണം വേണമെന്ന് പറയുന്നത്. കൊളോണിയലിസത്തിൻ്റെ പുത്തൻ രൂപങ്ങൾക്കെതിരെ കരുതലെടുക്കാൻ പാപ്പ അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഒരു സമൂഹ ഫോട്ടോ എടുത്താണ് ഇത് സമാപിച്ചത്. റോസ്ബഡ് Sioux ഗോത്രം പാപ്പയ്ക്കൊരു കത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
The whole process of colonization is one The concerns of the Amazon region and its people, but also
United സ്റ്റേറ്റ്സിൻ്റെ കണ്ടെത്തൽ സിദ്ധാന്തം മാർപ്പാപ്പയുടെ ഉത്തരവ് മുഖേന റദ്ദാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
So when we look at the doctrine of discovery, we're looking at a document that set the basis for
ഒരു ജനതയെന്ന നിലയിൽ ഞങ്ങളെ തുടച്ചു നീക്കുന്നതിന് അടിസ്ഥാനമാക്കുന്ന രേഖയാണത്. ഞങ്ങൾ ഈ കണ്ടെത്തൽ സിദ്ധാന്തത്തെ അങ്ങനെയാണ് കാണുന്നത്.
basically almost extermination of us as
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അലക്സാണ്ടർ ആറാണ് ഈ രേഖ ഒപ്പിട്ടത്. തദ്ദേശ ഗോത്രജനതയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ക്രിസ്ത്യാനികൾക്ക് കൈയടക്കാൻ അത് അനുവാദം നൽകുന്നു.
So the, um, the whole process of colonization is one of those that would exist in states in other countries around the world.
ഈ ഡിക്രി റദ്ദാക്കി തദ്ദേശ ജനതയ്ക്ക് അവകാശങ്ങളുടെ ഒരു പുതിയ ഘട്ടം ആരംഭിക്കാൻ ഇടയാക്കണമെന്നാണ് അവരുടെ ആവശ്യം.
And that process
യു എസിലും കാനഡയിലും നിന്നുള്ള ഈ ഗോത്രജനത ആമസോൺ സിനഡ് നടക്കുന്നതറിഞ്ഞ് എത്തിയതാണ്. യു എസിലെ കത്തോലിക്ക സഭയുമായി ഒത്തുചേർന്ന് ഈ നിയമം മാറ്റാനായി പ്രവർത്തിക്കുന്ന ഇവർ ആമസോൺ ജനതയ്ക്ക് പിന്തുണ നൽകാനാണ് എത്തിയത്. പൊതുഭവനത്തിനായുള്ള ഉത്കണ്ഠ പങ്കുവയ്ക്കാൻ അവർ റോമിൽ സമ്മേളിച്ചു. ലാഭത്തിനായി കമ്പനികൾ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന തദ്ദേശ ജനതയുടെ പ്രശ്നം അവർ ചർച്ച ചെയ്തു.
Based upon economic gain, primarily in our situation.
അതുപോലെ നിത്യജീവിതത്തിൽ ഇത്തരം പ്രശ്നം നേരിടേണ്ടി വരാത്തവരെക്കുറിച്ചും അവരുടെ പോരാട്ടങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനും.
So we need that solidarity.
റോസ്ബഡ് സിയൂക്സ് ഗോത്രത്തലവൻ Rodney Bordeaux പറയുന്നു,
We're standing with you. We want to work with you. The lack of consultation of us indigenous people on our own lands and people just coming and taking advantage of us, is just, you get tired of it after a while.
തദ്ദേശ ജനതയുമായി കൂടിയാലോചനയില്ലാത്തതിനാൽ ജനങ്ങൾ വന്ന് ഞങ്ങളെ പറ്റിക്കുകയാണ്. കുറച്ചു കഴിയുമ്പോൾ ഞങ്ങൾ തളർന്നു പോകുന്നു.
And so in terms of working with other peoples, it's good that we have this commonality because they're doing the same.
ഞങ്ങളെപ്പോലെ സമാനതകളുള്ളവരുമായി ഒത്തുചേരുമ്പോൾ അത് നല്ലതാണ്.
And it's just a matter of us getting together, because the divide and conquer of the colonial powers, they divided us, conquered us, and so it, we're here, scattered like leaves.
കാരണം colonial ശക്തികൾ ഞങ്ങളെ ഭിന്നിച്ച് കീഴടക്കുകയാണ്. നമ്മളാണെങ്കിൽ ഇലകൾ പോലെ ചിതറപ്പെടുന്നു. തെക്കേ അമേരിക്കയുടെ അറ്റത്തു നിന്നുമുള്ള ഗോത്രമാണിത്. പക്ഷേ അവരുടെ കഥ ആമസോണിൻ്റേതിൽ നിന്നും വ്യത്യസ്തമല്ല. യു എസിലെ അവരുടെ ഭൂതകാലം സുഖപ്രദമായിരുന്നില്ല. എങ്കിലും അവർ സഭയും ആമസോണുമായി ഒരു ബന്ധം സ്ഥാപിക്കാമെന്ന പ്രത്യാശയിലാണ്.
We're standing with you. We want to work with you. And how can we help you in an international picture?
ഞങ്ങൾ ഒപ്പം വരുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ജോലി ചെയ്യണം. എങ്ങനെ ഒരു അന്താരാഷ്ട്ര ചിത്രത്തിനായി കൂട്ടുചേരാമെന്നും.
Based upon economic gain, primarily in our situation.
റോമായിലായിരിക്കെ ഇവരുടെ കത്ത് മാർപ്പാപ്പ സ്വീകരിക്കുമോ എന്നത് വ്യക്തമല്ല. എങ്കിലും സിനഡ് കൈകാര്യം ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലെ മാത്രമല്ല, ലോകമെങ്ങുമുള്ള ഗോത്രജനതയുടെ പ്രശ്നമാണ്.
ഭൂമിയുടെ അതിരുകളിൽ നിന്നും ഒരു പാപ്പയുണ്ടായപ്പോൾ അർജന്റീനക്കാർ കരുതി പാപ്പ അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന്. അവർ ഇപ്പോഴും കാത്തിരിപ്പാണ്. ഇക്കൊല്ലം അവസാനം അഥവാ അടുത്ത വർഷം അവർ പാപ്പയെ വരവേൽക്കാൻ കാത്തിരിക്കുന്നു.
അർജന്റീനക്കാർ vatican ഇലേക്ക് ഫ്രാൻസിസ് പാപ്പയെ കാണാമെന്ന പ്രതീക്ഷയിൽ എത്തുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കക്കാരനായ അർജന്റീനക്കാരനായ ആദ്യ പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. പത്രോസിൻ്റെ പിൻഗാമി എന്ന നിലയിൽ അദ്ദേഹം മിക്ക ഭൂഖണ്ഡങ്ങളിലൂടെയും യാത്ര ചെയ്തു കഴിഞ്ഞു. പക്ഷേ ജന്മനാട്ടിലേക്ക് ഇതുവരെ പോയില്ല. സ്വന്തം മണ്ണിൽ അവരുടെ പാപ്പയെ കാണാമെന്ന പ്രത്യാശയിലാണവർ.
Esperemos que vaya, esperemos que vaya.
അദ്ദേഹം വരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
Eh, lo estamos esperando con los brazos abiertos desde todos los puntos.
എല്ലായിടവും ഞങ്ങൾ കരങ്ങൾ വിരിച്ച് കാത്തിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് ബ്രസീൽ വരെ പാപ്പ എത്തി.
Ha llegado a Brasil, lo más cerca que ha estado. Y bueno, y esperemos que, no sé, antes de fin de año o el año próximo esté con nosotros.
ഈ വർഷാവസാനമോ വരും വർഷമോ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Y yo creo que eso tiene su tiempo, tiene su tiempo sobre él, por sus compromisos del Vaticano, compromisos personales, con el mundo entero.
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. vatican ഇൽ പൂർത്തിയാക്കാനുള്ള ഏറെ ബാധ്യതകളുണ്ട് അദ്ദേഹത്തിന്, വ്യക്തിപരമായതും ലോകം മുഴുവനുമായുള്ളതും.
Eh, en fin, eh, tarde o temprano lo va a hacer.
പെട്ടെന്നോ പിന്നീടോ അദ്ദേഹം വരുമായിരിക്കും. അതിനിടെ അവർ പാപ്പയുടെ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകാനും അർജന്റീനയുടെ അവസ്ഥയെക്കുറിച്ച് പ്രാർത്ഥിക്കാനുമായി vatican ഇലെത്തുന്നു.
Nos tocó el corazón, me hizo lagrimear la primera vez como que si estuviera en una fantasía, la primera vez que vengo a Europa y me ha parecido increíble, increíble, la sensación es increíble.
അത് ഞങ്ങളുടെ ഹൃദയം കവർന്നു. കരച്ചിലോളമെത്തി. സങ്കല്പമാണോ എന്ന് തോന്നിപ്പോയി. യൂറോപ്പിൽ ആദ്യമെത്തിയത് അവിശ്വസനീയം പോലെ തോന്നി. അവിശ്വസനീയം. ക്രിസ്തുമതത്തിൻ്റെ ഹൃദയത്തിലെത്തി അർജന്റീനയ്ക്കായി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതിൽ അവർ കൃതജ്ഞരാണ്.
Eh, bueno, en este momento estamos atravesando un momento bastante difícil, o sea, en lo social, eh, qué sé yo, paz, tranquilidad, que tengamos fe para salir adelante.
ഞങ്ങളിപ്പോൾ കഠിനമായ അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. ശാന്തിയും സമാധാനവും മുന്നോട്ട് നീങ്ങാനുള്ള വിശ്വാസവുമാണ് ഞങ്ങൾക്കിപ്പോൾ വേണ്ടത്. പുതിയ ഊർജവും വിശ്വാസവും ആർജിച്ച് ഫ്രാൻസിസ് പാപ്പയെ അർജന്റീനയിൽ പ്രതീക്ഷിച്ച് പ്രത്യാശയോടെയാണ് അവർ മടങ്ങുന്നത്.
Está bien, está bien, está bien.
Siberian തടവറയിൽ റൊട്ടിത്തുണ്ടുകൾ കൊണ്ടൊരു ജപമാലയുണ്ടാക്കി എല്ലാ രഹസ്യങ്ങളും ഉരുവിട്ട ഭക്തി ആ മനുഷ്യനെ ഉയർത്തിയത് കർദിനാൾ പദവിയിലേക്കാണ്. സൈബീരിയൻ നിർബന്ധിത ലേബർ ക്യാമ്പിലെ അനുഭവം ഈ പുതിയ കർദിനാൾ വിവരിക്കുമ്പോൾ നാം വീർപ്പടക്കി കേട്ടിരിക്കും.
അവിടെ റൊട്ടിയുടെ തുണ്ടുകൾ കൊണ്ട് ഞാനൊരു കൊന്തയുണ്ടാക്കി, എന്നും പ്രാർത്ഥിക്കാൻ. അത് പറയുമ്പോൾ പുതിയ ലിത്വാനിയൻ കർദിനാൾ സിഗിതാസ് തങ്കേവുക്കിസിൻ്റെ കണ്ണുകൾ നിറയും. സൈബീരിയയിലെ നിർബന്ധിത ലേബർ ക്യാമ്പ് ഓർക്കുകയാണ് അദ്ദേഹം. സിഗിതാസ് തങ്കേവിക്കുസ് ലിത്വാനിയൻ സഭയുടെ കഥകൾ പാശ്ചാത്യ പത്രപ്രവർത്തകരുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെ യഥാർത്ഥ കഥകൾ രേഖപ്പെടുത്തുന്ന തുടർ രചനയിലാണ് ഈ കഥ. ലിത്വാനിയയിൽ സോവിയറ്റ് യൂണിയൻ എന്താണ് ചെയ്യുന്നതെന്ന് പുറത്തറിയിച്ചതിന് പത്ത് വർഷമാണ് അദ്ദേഹത്തെ തടവിലാക്കിയത്. കർദിനാൾ സിഗിതാസ് പറയുന്നു, ചോദ്യം ചെയ്യലായിരുന്നു ഏറ്റവും യാതന നിറഞ്ഞ നിമിഷങ്ങൾ. അത് ഏഴ് മണിക്കൂർ വരെ നീളും. ഭയങ്കരമായി തളരുന്ന നിമിഷങ്ങൾ.
Iš Laiko tai pats sunkiausias periodas buvo šeši mėnesiai, kuriuos praleidau K G B kalėjime. Tai tie tardymai būdavo iki septynių valandų ilgumo ir jie tikrai labai išvargindavo.
ഏറ്റവും മനോഹരമായ രംഗം ഇങ്ങനെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞപ്പോൾ ഒരു അന്തേവാസി വിശ്വാസത്തിലേക്ക് വന്നതാണ്.
O turbūt toks pats maloniausias prisiminimas, tai kai iš karcerio grįžo vienas jaunas vyras kalinys ir jis, jis tikėjimą surado karcery, įtikėjo.
എന്നോട് മാമോദീസ ആവശ്യപ്പെട്ടു. ഞാൻ അയാൾക്ക് തടവറയിൽ മാമോദീസ നൽകി. അദ്ദേഹത്തിന് ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെട്ടില്ല. ആ നിർബന്ധിത തൊഴിൽ തടവറയിലും. സത്യത്തിൽ നേരെ മറിച്ചാണ് ഉണ്ടായത്. പകലന്തിയോളം തുണിയലക്കലായിരുന്നു ജോലി. എങ്കിലും കിട്ടിയ വസ്തുക്കൾ കൊണ്ടൊരു കൊന്തയുണ്ടാക്കി. വിശ്വാസം കൊണ്ട് യാതനകളെ നേരിടാൻ പുതിയ കർദിനാൾ അവിടെ വെച്ച് പഠിച്ചു.
Kasdien meldžiausi, iš duonos buvau pasidaręs rožinį, tai kiekvieną dieną sukalbėdavau keturias rožinio dalis,
എന്നും ഞാൻ പ്രാർത്ഥിച്ചു. റൊട്ടിത്തുണ്ടുകൾ കൊണ്ട് ഞാൻ കൊന്തയുണ്ടാക്കി. എല്ലാ രഹസ്യവും എന്നും പഠിച്ചു. കഴിയുമ്പോഴൊക്കെ ഞാൻ ദിവ്യബലി അർപ്പിച്ചു.
aukodavau, kai galėjau, šventąsias mišias.
രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസിസ് പാപ്പ ഈ സോവിയറ്റ് തടവറകൾ നേരിട്ട് കണ്ടു. കൗനാസിലെ ആർച്ച് ബിഷപ്പ് ആ സമയം പാപ്പയെ അനുധാവനം ചെയ്തിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാപ്പ അദ്ദേഹത്തെ കർദിനാളായി പ്രഖ്യാപിച്ചു. ഇത് തനിക്കുള്ളത് മാത്രമല്ല, മൊത്തം ലിത്വാനിയക്കാർക്കുമുള്ളതാണെന്ന് മോൺസിഞ്ഞോർ തംകെവിക്കുസ് പറയും.
Manau, kad <clears throat> šitas mano paskyrimas tai yra popiežius įvertino kryžiaus kelią daugelio lietuvių, kurie, kurie kentėjo, kurie ėjo per kalėjimus, per Sibirą.
എല്ലാ ലിത്വാനിയക്കാരും സഞ്ചരിച്ച കുരിശിൻ്റെ വഴിയെ ഈ നിയമനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ അംഗീകരിക്കുകയായിരുന്നു. മതപരമായ അസഹിഷ്ണുതയെ വിശ്വാസം കൊണ്ട് പ്രതിരോധിച്ചതിൻ്റെ ജീവിക്കുന്ന തെളിവാണ് കർദിനാൾ. ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി സാക്ഷിയാവണമെന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞയെടുക്കുന്നത് അതുകൊണ്ടാണ്.
Slaptai mišias.
ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ കഴിയുന്ന പട്ടിണിപ്പാവങ്ങളായ അങ്കോളർക്കാർക്കിടയിൽ വൈദികരില്ല, കൂദാശകൾക്ക് സൗകര്യമില്ല. അവിടെ ഒരു പുതിയ കർദിനാൾ, മിഷനറി കർദിനാളെന്ന് സ്വയം വിശേഷിപ്പിക്കുകയാണ് അദ്ദേഹം.
ഫ്രാൻസിസ് മാർപ്പാപ്പ ഒക്ടോബർ അഞ്ചിന് നിയമിച്ച പുതിയ കർദിനാൾമാരിൽ ഒരാൾ അങ്കോളയിലെ ബംഗ്വേല എമിരിറ്റസ് ബിഷപ്പ് എഗ്നോ ദൽ കോർസോയാണ്. സ്വയം മിഷണറി കർദിനാളെന്ന് അദ്ദേഹം വിളിക്കുന്നു. പാവങ്ങളിലേക്കുള്ള നോട്ടം ഇല്ലാതാകരുതെന്നാണ് ആഫ്രിക്കയിലെ സഭയുടെ വെല്ലുവിളിയെന്ന് അദ്ദേഹം പറയുന്നു.
Credo proprio che, diciamo, l'appello più importante che il Santo Padre stesso ha voluto fare, penso anche per mezzo della mia nomina cardinale, è andare nelle zone più umili, più povere, più, dove anche socialmente parlando sono più abbandonati.
ഏറ്റവും വിനീതവും ദരിദ്രവുമായ ഇടങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനാണ് ഫ്രാൻസിസ് പാപ്പ എൻ്റെ നിയമനത്തിലൂടെ ശ്രമിക്കുന്നത്. സമൂഹം ഉപേക്ഷിച്ച ഇടം, വളരെ ദരിദ്രമായ ഒരിടത്താണ് ഞാൻ ജീവിക്കുന്നത്.
Io sono in una zona di primitivi, mangiano una volta al giorno.
ഒരു നേരം മാത്രം ആഹാരം കഴിക്കുന്നവർക്കിടയിൽ. ലോകത്തിൻ്റെ അതിരുകളിലാണ് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ മിഷനറി പ്രവർത്തനം ഏറെയും നടക്കുന്നത്. അർജന്റീനയിൽ പതിനൊന്ന് വർഷവും ഇപ്പോൾ ജീവിക്കുന്ന ആഫ്രിക്കയിൽ മുപ്പത്തിമൂന്ന് വർഷവും.
Quando è stato Annunciato a loro che il Papa mi aveva eletto cardinale, hanno cominciato a piangere, perché diceva adesso ci va via.
പാപ്പ എന്നെ കർദിനാളായി തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞപ്പോൾ അവർ കരയാൻ തുടങ്ങി. അങ്ങ് ഞങ്ങളെ വിട്ടുപോവുകയാണെന്നവർ പറഞ്ഞു.
Io ho mandato a dire giù, no, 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 il Papa non mi tira via da qui, ritorno in mezzo a voi <laughs> con molto piacere.
ഇല്ലില്ല, പാപ്പ എന്നെ ഈ സ്ഥലത്ത് നിന്നെടുക്കില്ല. ഒത്തിരി സന്തോഷം കൊണ്ട് ഞാൻ തിരിച്ചു വരും. ഈ സന്തോഷം അങ്കോളയിലെ ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമായുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയിൽ പ്രതിഫലിക്കുന്നുണ്ട്, എമിരിറ്റസ് ബിഷപ്പാണെങ്കിൽ പോലും.
Molti sono battezzati, ma hanno solo il battesimo, perché pochi sacerdoti, quasi nessuno è stato là, quindi io sono andato là a fare il sacerdote missionario, cominciare a fare catechismo, fare le prime comunioni, le cresime, qualche matrimonio, eccetera.
ഒരുപാട് പേർ മാമോദീസ മുങ്ങിയിട്ടുണ്ട്. പക്ഷേ മാമോദീസ മാത്രമാണ് അവർക്ക് കിട്ടിയത്. കാരണം അവിടെ വളരെ കുറച്ച് വൈദികരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ missionary വൈദികനായി പോയത്. ഞാൻ വേദോപദേശം പഠിപ്പിച്ചു, ആദ്യ കുർബാനയും സ്ഥൈര്യലേപനവും നൽകി, വിവാഹം നടത്തി.
Sto lavorando ancora là e sono, spero molto, anzi sono quasi certo che ritornerò giù a continuare a fare il vescovo e adesso cardinale missionario.
ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നു. ഞാൻ ബിഷപ്പായും ഇപ്പോൾ missionary കർദിനാളായും മടങ്ങിച്ചെല്ലും.
<laughs>
എൺപത് കഴിഞ്ഞതിനാൽ അടുത്ത കോൺക്ലേവിൽ അദ്ദേഹം വോട്ട് ചെയ്യില്ലെങ്കിലും ഈ കർദിനാൾ പദവി ആഫ്രിക്കയിലെ അജപാലന ശുശ്രൂഷകൾ വർദ്ധിപ്പിക്കാൻ പ്രചോദനമാകുമെന്ന് അദ്ദേഹം കരുതുന്നു.
മുസ്ലിം സമൂഹവുമായുള്ള കത്തോലിക്ക സഭയുടെ ബന്ധം അവസാനിക്കാത്ത പ്രവൃത്തിയാണ്. ഒക്കെ പൂർത്തിയാക്കിയെന്ന് കരുതിയിരിക്കുന്നത് പുതിയ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് അസാധ്യമാണ്. മുസ്ലിം ലോകത്തെ ഒരു വിദഗ്ധനാണ് പുതിയ കർദിനാൾ ഫിറ്റ്സ് ജെറാൾഡ്.
പാലങ്ങൾ പണിയുന്നതിലുപരി നിലവിലുള്ളവ നിലനിർത്തുന്നതാണ് പ്രധാനമെന്ന് കർദിനാൾ ഫിറ്റ്സ് ജെറാൾഡ്. പുതിയ പതിമൂന്ന് കർദിനാൾമാരിൽ നാല് പേർ ഇസ്ലാമുമായുള്ള അവരുടെ ബന്ധത്തിൻ്റെ പേരിൽ ഏറെ ശ്രദ്ധേയരാണ്. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത, മൊറോക്കോയിലെ റബാത്ത് എന്നിവിടങ്ങളിലെ ആർച്ച് ബിഷപ്പുമാർ. മതാന്തര സംഭാഷണത്തിനുള്ള പാപ്പ കമ്മീഷണർ മിഷൽ ഏഞ്ചൽ ആയുസോ, ബ്രിട്ടീഷുകാരനായ മൈക്കിൾ ഫിറ്റ്സ് ജെറാൾഡ് എന്നിവരാണവർ.
I think these are all signs that, um, you know, this, this dimension of the church's outreach is very important.
സഭയുടെ മാനങ്ങൾ നമ്മളറിയുന്ന അടയാളങ്ങളാണിത്. അതെവിടെ വരെ എത്തുന്നുവെന്നത് ഏറെ പ്രധാനമാണ്. മറ്റു സംസ്കാരങ്ങളും മതങ്ങളുമായി പാലങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, നിലവിലുള്ള പാലങ്ങൾ പരിരക്ഷിക്കുക കൂടി തൻ്റെ മിഷനാണെന്ന് അദ്ദേഹം പറയുന്നു.
Well, we've always been building bridges.
അതെ, നാം എപ്പോഴും പാലങ്ങൾ പണിതുകൊണ്ടിരുന്നു, പാലങ്ങൾ നിലനിൽക്കാൻ വേണ്ടി.
Uh, it's to keep the bridges, you know, the structure strong.
അറിയില്ലേ, അടിസ്ഥാനം ശക്തമാണ്.
Uh, I think you always have to begin again.
എനിക്ക് തോന്നുന്നു നാം എപ്പോഴും ഒന്നേന്ന് തുടങ്ങണമെന്ന്.
You have to, we can never say things have been done and that's, that's the end of it.
നിങ്ങളതിൽ പ്രവർത്തിക്കണം. കാരണം പുതിയ ആളുകൾ വരുന്നു, നാം അപ്രത്യക്ഷരാകുന്നു, ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു.
You have to work at it because people change.
എല്ലാം ഒരു വിധത്തിൽ പുതുതായി തുടങ്ങേണ്ടിയിരിക്കുന്നു.
We disappear and other people come in, and you have to start all, all over again.
Michael Fitz Gerald ഇംഗ്ലീഷുകാരനാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് മിഷനറിയാകണമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ജീവിതം അദ്ദേഹത്തെ വേറെ വഴിയിലേക്കാണ് നയിച്ചത്.
I offered myself for the work among Muslims.
മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു.
Uh, I mentioned first Nigeria, which is the country in Africa with a great number of Christians and Muslims, and then Tunisia as a second choice.
ആദ്യം ഞാൻ Nigeria നിർദ്ദേശിച്ചു. അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമുണ്ട്. ടുണീഷ്യയായിരുന്നു എൻ്റെ രണ്ടാമത്തെ നിർദ്ദേശം. പക്ഷേ എന്നെ റോമിലേക്ക് ദൈവശാസ്ത്ര പഠനത്തിനാണ് വിട്ടത്.
But in fact, I was sent to Rome to study theology, and then eventually was brought in on the staff of the Institute of Arabic studies.
തുടർന്ന് Arabic പഠനത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്റ്റാഫായി. മതാന്തര സംഭാഷണത്തിനുള്ള അന്താരാഷ്ട്ര പൊന്തിഫിക്കൽ കൗൺസിലിൽ അദ്ദേഹം അധ്യക്ഷനായിരുന്നു. വർഷങ്ങളോളം vatican ഇലെ പ്രവർത്തനത്തിന് ശേഷം ബെനഡിക്ട് പതിനാറാമൻ അദ്ദേഹത്തെ ഈജിപ്തിലെ നൺഷ്യോ ആയും അറബ് ലീഗിൻ്റെ പ്രതിനിധിയായും അയച്ചു. വിരമിച്ചപ്പോൾ സ്വദേശത്തെ ലിവർപൂളിൽ ഇടവകയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. യു എസിലും ഗ്രേറ്റ് ബ്രിട്ടനിലും സർവകലാശാലകളിലും പ്രവർത്തിച്ചു. ഇപ്പോൾ കർദിനാളായി. ആ സ്വരം ലോകമെങ്ങും ഇനി കേൾക്കപ്പെടും.
മനുഷ്യരാശിയുടെ പകുതിയോളം ഡിജിറ്റൽ ലോകത്തിലേക്ക് മാറുമ്പോൾ അവരുടെ ആത്മീയ ഭക്ഷണവും ഡിജിറ്റൽ രൂപത്തിലാകട്ടെ. മൊബൈൽ ഫോണുകൾ ഡിജിറ്റൽ ജപമാലയായി മാറുന്നത് എങ്ങനെയാണെന്ന് ഇവിടെ വിവരിക്കുന്നു.
വിശ്വാസവും സാങ്കേതിക വിദ്യയും സമന്വയിക്കുന്ന ഈ ജപമാലയ്ക്ക് vatican അംഗീകാരമുണ്ട്. ബ്ലൂടൂത്ത് വഴി മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്ത് ജനങ്ങൾക്ക് ഡിജിറ്റലായി പ്രാർത്ഥിക്കാൻ ഇതുവഴി കഴിയും.
La nostra è una cultura digitale in cui la digitalità non è uno strumento da utilizzare, ma è uno spazio da abitare.
വാർത്താവിനിമയ ഡൈക്കാസ്ട്രിയുടെ secretary Monsignor Lucio Ruiz പറയുന്നു, നാം ഒരു digital സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്. digital എന്നത് ഉപകരണം മാത്രമല്ല, നാം ചലിക്കുന്ന ഇടം കൂടിയാണ്.
È uno spazio abitato dall'uomo d'oggi, specialmente dalle nuove generazioni.
ആ ഇടത്താണ് ജനങ്ങൾ, പ്രത്യേകിച്ചും യുവജനത ജീവിക്കുന്നത്. കുരിശ് വരയ്ക്കുന്നതോടെ ജപമാല ആക്ടിവേറ്റാകും. പ്രാർത്ഥനകളുടെയും അപേക്ഷകളുടെയും പ്രത്യേക ധ്യാനങ്ങളുടെ ഡിജിറ്റൽ ട്രാക്ക് ഇതിലുണ്ട്. എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയിക്കും. പ്രത്യേക നിയോഗങ്ങൾക്കായി മാർപ്പാപ്പ അഭ്യർത്ഥന നടത്തുമ്പോഴെല്ലാം ആ നോട്ടിഫിക്കേഷൻ ഫോണിൽ ലഭിക്കും. ലോകവ്യാപക പ്രാർത്ഥനാ നെറ്റ്വർക്കായ ക്ലിക്ക് ടു പ്രേയുമായും ഇത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. തായ്വാനീസ് കമ്പനിയാണിത് രൂപകൽപ്പന ചെയ്തത്.
It actually can help you your rosaries.
ഇത് ജപമാല ചൊല്ലാൻ ഉപകരിക്കും.
Hay muchas modalidades, esta es una entre otras, no, no es la única.
ജപമാല ചൊല്ലാൻ ഒരുപാട് മാർഗമുണ്ട്.
Pero esto es más bien para los jóvenes que quieren aprender a rezar y que no saben mucho cómo.
ഇതൊരു മാർഗം, ഇത് മാത്രമല്ല മാർഗം. ഇത് യുവജനതയെ, പ്രത്യേകിച്ചും പ്രാർത്ഥിക്കാൻ അറിയാത്തവരെ പഠിപ്പിക്കാനുള്ളതാണ്. നിങ്ങളെ ദിവസം മൂന്ന് നേരം ഇത് ഓർമ്മിപ്പിക്കും. ക്ലിക്ക് ടു പ്രേയിലെ എല്ലാ പ്രാർത്ഥനകളും ഇതിലുണ്ട്. ലാമാച്ചി കമ്മ്യൂണിക്കേഷൻ്റെ ജുവാൻ ഡെല്ല ടോറ പറയുന്നു,
Non avrei mai pensato che questa innovazione avesse potuto servire per una preghiera così antica e amata della Chiesa, il Santo Rosario.
പ്രാർത്ഥന ഇങ്ങനെ പരിഷ്കരിക്കാമെന്ന് ഒരിക്കലും കരുതിയില്ല. സഭ ഏറെ സ്നേഹിക്കുന്ന പഴയ പ്രാർത്ഥനകൾ അതിൻ്റെ പഴമയും ധന്യതയും കളയാതെ ഉപയോഗിക്കാനായി.
E allo stesso tempo senza che perda niente della sua ricchezza e tradizione.
ലോകസമാധാനത്തിനായാണ് ഈ ജപമാല പ്രത്യേകിച്ചും ഉദ്ദേശിക്കുന്നത്. നൂറ് ഡോളറോളം രൂപയാണിതിന് വില. പ്രാർത്ഥനയ്ക്ക് പുറമെ പ്രതിദിനം എത്ര കലോറി കത്തുന്നുവെന്നും ഇത് കണക്ക് കൂട്ടും. അതായത് ആത്മാവിനും ശരീരത്തിനും ഇത് സുഖം നൽകും.
വിശുദ്ധ ഹെലനയുടെ ശവകുടീരം ഇനി മുതൽ പൊതുജനങ്ങൾക്ക് സന്ദർശന യോഗ്യം. ക്രിസ്തുമതത്തിൻ്റെ വളർച്ചാ വികാസങ്ങൾ നമുക്കറിയാനായി ഭൂമിക്കടിയിലുള്ള ഈ ശവകുടീരം വീണ്ടും സന്ദർശനത്തിന് തുറക്കുകയാണ്.
റോമയുടെ ഏറ്റവും ആകർഷണീയമായ ചരിത്രനിധികളിലൊന്ന് മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. കാരണം അത് ഭൂമിക്കടിയിലാണ്. ശവകുടീരങ്ങൾ. ഉദാഹരണത്തിന് പുരാവസ്തു സമുച്ചയമായ അഡ്ദുവാസ് ലോറോസ് വിശുദ്ധ മർസലിൻ്റെയും പത്രോസിൻ്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നിടമാണ്.
La conservazione delle catacombe intanto è una operazione estremamente difficile perché sono molto fragili, hanno un'umidità e un microclima estremamente delicato.
ശവകുടീരങ്ങൾ സംരക്ഷിക്കുന്നത് വളരെ ശ്രമകരമാണ്. അവ ലോലമാണ്. ഊഷ്മാവ് സ്ഥിരമാക്കി നിർത്തേണ്ടതുണ്ട്. റോമിലും പ്രാചീന ക്രിസ്ത്യൻ ലോകത്തും ക്രിസ്തുമതം പ്രചരിച്ചതിൻ്റെ ഏറ്റവും പഴയ തെളിവുകളായതുകൊണ്ട് ഇവ സുപ്രധാനമാണ്.
Eh, importante è perché sono le testimonianze sicuramente più antiche della diffusione del cristianesimo nella città di Roma e in tutto il mondo cristiano antico.
ഈ സമുച്ചയത്തിൽ അതിപ്രധാനമായ ഒരു ശവകുടീരമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വർഷം മുമ്പ് അന്തരിച്ച വിശുദ്ധ ഹെലനയുടേത്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ ഈ തിരുശേഷിപ്പുകൾ ഇവിടെ സൂക്ഷിക്കുന്നു. തത്വത്തിൽ അറുപത്തഞ്ചടിയിലധികമാണ് കെട്ടിട വിസ്തൃതി. ആകർഷകമായ മിനാരം, ഒരു രാജ്ഞിക്ക് യോജിച്ച സമൃദ്ധമായ അലങ്കാരം. ക്രിസ്ത്യാനികൾ ഇതിനെ ബഹുമാനിച്ചു പോരുന്നു. ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം, പ്രത്യേകിച്ചും പ്രഥമ നൂറ്റാണ്ടിൽ രക്തസാക്ഷികൾ സഹിച്ച പീഡകളുടെ കഥ പറയുന്നതാണ് ഈ സമുച്ചയം.
Quelle di Diocleziano molto importanti del quarto secolo, dove trovarono la morte proprio Pietro e Marcellino, i due martiri che sono sepolti nella catacomba della Via Labicana, odierna Casilina, eh, e dove poi fu sistemato il grande complesso costantiniano, del mausoleo, dove fu sepolta la madre Elena, eh, ma dove c'era anche una grande basilica circiforme che è un po' il satellite della catacomba.
ഇവിടെയാണ് പത്രോസും മർസലീനും മരിച്ചത്. വയാ ലാബിക്കാന അല്ലെങ്കിൽ വയാ കാസിലാനയിൽ ആ രണ്ട് രക്തസാക്ഷികളും സംസ്കരിക്കപ്പെട്ടു. അവിടെയാണ് അമ്മ ഹെലനയ്ക്കായി Constantine സമുച്ചയം ഉയർന്നത്. ഈ ശവകുടീരങ്ങൾക്ക് മധ്യേ ഒരു വലിയ വൃത്താകൃത ബസിലിക്കയുമുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ ആകർഷകമായ ഒരു ചിത്രം നാം ഇവിടെ അകത്ത് കാണും. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മർസലിൻ്റെയും പൗലോസിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും. ഇപ്പോൾ ഈ സമുച്ചയം തുറന്നു. അടുത്ത് ഇതിൻ്റെ ചരിത്രം വിവരിക്കുന്ന ചെറു മ്യൂസിയവും. അകത്തുള്ള പുരാവസ്തുക്കൾ ഇക്കാലം വരെയുള്ള ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ തെളിവുകളാണ്.
തദ്ദേശ ബൊളീവിയൻ ജനത സംരക്ഷിച്ച ഗോത്ര സംഗീതം ആമസോൺ സിനഡിൽ പുനരാവിഷ്കരിക്കുമ്പോൾ അത് സഭയുടെ സംസ്കാരത്തിൻ്റെയും മിഷൻ്റെയും പുനരാവിഷ്കരണം കൂടിയാണ്.
തദ്ദേശ ജനത കാത്തുസൂക്ഷിച്ച ബൊളീവിയൻ സംഗീതത്തിന് vatican ന്റെ ആദരവ്. vatican സിനഡിൽ ബൊളീവിയയിൽ നിന്നുള്ള രണ്ട് കൊയറുകൾ സംഗീതാലാപനം നടത്തി.
Esto es la cultura de la Iglesia de las misiones en América en interpretación de los músicos de la selva.
ഇത് സഭയുടെയും അമേരിക്കയിൽ നടക്കുന്ന മിഷന്റെയും സംസ്കാരമാണ്. കാടിൻ്റെ സംഗീതത്തിൻ്റെ വ്യാഖ്യാനവും.
A lo largo de trescientos años, no misioneros, no hermanas religiosas, los indígenas han salvado esta música copiándola De generación a generación.
മുന്നൂറ് വർഷമായി തദ്ദേശ ജനങ്ങൾ ഇത് തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നു. തദ്ദേശീയ സംഗീതവും ബറോക്ക് സംഗീതവും കൂട്ടിച്ചേർത്ത് അവർ പരമ്പരാഗതമായ തങ്ങളുടെ സാംസ്കാരിക രീതി പ്രകടിപ്പിക്കുന്നു. കലയ്ക്ക് ബിംബങ്ങളെ തകർക്കാനാകുമെന്നും രണ്ട് ലോകത്തിൻ്റെ മെച്ചപ്പെട്ടവ മനസ്സിലാക്കലും സംഭാഷണവും വഴി സംയോജിപ്പിക്കാനാകുമെന്നും ഈ സംഘം വ്യക്തമാക്കുന്നു.
vatican ഡയറിയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ email desk Shekinah at Gmail dot com, phone പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒമ്പത് ആറ് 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 അഞ്ച് പൂജ്യം. വീണ്ടും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.